ബി ജെ പി നേതാവ് കൃഷ്ണകുമാറും അദ്ദേഹത്തിൻ്റെ പെൺകുട്ടികളും എപ്പോഴും വാർത്തകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാറുള്ളവരാണ്. രണ്ട് ഭാഗത്തുനിന്നും പലതരത്തിലുള്ള സംഗതികൾ, പല ആക്ഷേപങ്ങൾ, പലതരം എന്താ പറയുന്ന കമൻറ്റുകൾ, ട്രോളുകൾ എപ്പോഴും നേരിടുന്നവരാണ്. ഏതായാലും അതിനിടയിൽ കഴിഞ്ഞ ദിവസം അഹാന കൃഷ്ണകുമാർ ഒരു പോസ്റ്റിട്ടു. അത് അഹാന കൃഷ്ണകുമാറിൻ്റെ മാത്രം വിഷയമല്ല, എല്ലാ ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യർ ഇന്ന് ഈ സമൂഹത്തിൽ അനുഭവിക്കുന്ന വളരെ ക്രൂരമായ ഒരു വേട്ടയാടലാണത്. അത് സാധാരണ ക്ഷേത്രങ്ങളിൽ വളരെ ദീർഘനേരം, മുസ്ലിം പള്ളികളിൽ പിന്നെ ബാങ്ക് വിളിക്കുന്നതുകൊണ്ട് മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് കഥ കഴിഞ്ഞു എന്ന് പറയാം. എന്നാൽ അതിന് പകരം ചില സ്ഥലങ്ങളിൽ വൈകുന്നേരം അഞ്ചര ആറ് മണി മുതൽ പിന്നീട് അങ്ങോട്ട് എടുത്തു വെച്ച് കസർത്തോടെ കസർത്താണ്, ഏഴും ഏഴരയും ഒക്കെ വരെ. സത്യം പറഞ്ഞാൽ ആ ക്രൂരത അത് വല്ലാത്തൊരു സംഗതിയാണ്. ഏതായാലും അതിനെക്കുറിച്ചാണ് അഹാന കൃഷ്ണകുമാർ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ക്ഷേത്രത്തിലെ ലൗഡ് സ്പീക്കർ കാരണം സഹികെട്ടെന്നും ക്ഷേത്രങ്ങളിൽ നിന്നുള്ള പാട്ട് വെച്ച് ലൗഡ് സ്പീക്കറുകളിൽ ഒരെണ്ണം അഹാന കൃഷ്ണയുടെ വീടിനരികെയാണ് വെച്ചിരിക്കുന്നത്. സമയവും സാഹചര്യവും നോക്കാതെ ആരാധനാലയങ്ങളിൽ ഈ ഉച്ചഭാഷിണി പ്രവർത്തിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് അവർ പോസ്റ്റിട്ടിരിക്കുന്നത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഉത്സവവേളകളിൽ അമ്പലത്തിനുള്ളിലെ കാര്യങ്ങൾ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് സംഘാടകർ കരുതുന്നത്. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച് രാത്രി പത്തോ പതിനൊന്നോ മണി വരെ ഉച്ചത്തിൽ പാട്ടും മറ്റും പ്ലേ ചെയ്യുകയാണ്. പലപ്പോഴും ഇത് സമീപത്തുള്ളവരുടെ സമാധാനം തകർക്കുന്ന നിലയിലേക്ക് മാറുന്നു. അമ്പലത്തിലെ പ്രാർത്ഥനയും മറ്റും കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ ക്ഷേത്ര പരിസരത്ത് പോയി കേൾക്കും എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അടുത്ത സ്റ്റോറിയിൽ സ്പീക്കറിൽ നിന്ന് സരക്ക് വെച്ചിരിക്ക എന്ന സിനിമാ ഗാനത്തിൻ്റെ വീഡിയോ ആണ് നടി പങ്കുവച്ചിരിക്കുന്നത്. അമ്പലത്തിലിടാൻ പറ്റിയ സൂപ്പർ പാട്ട് ഹരഹരോ ഹരഹര എന്ന ക്യാപ്ഷനോടെയാണ് ഈ പാട്ട് വച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇത് അഹാന കുറിച്ചത് ഏറ്റവും ഇന്ന് ഈ സമൂഹം നേരിടുന്ന ഒരു ഗൗരവമായ വിഷയമാണ്. എന്തുകൊണ്ടാണ് ഇതിലൊക്കെ ഈ നിയമപരമായ ബാധ്യതകൾ നിർവഹിക്കാത്തതെന്നൊട്ടും മനസ്സിലാവുന്നില്ല. ഒരു ചുറ്റുപാടുകളിലാകെ കേൾക്കത്തക്ക പോലെ എന്തിനാണിത്? ഏത് മതമാണ് പറഞ്ഞത് അങ്ങനെ പൊട്ടിക്കാൻ, അങ്ങനെ തകർക്കാൻ? അത് ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാം മതത്തിൽ ഈ അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്ന രണ്ടോ മൂന്നോ നാലോ മിനിറ്റേ ഉള്ളൂ. അത് കഴിഞ്ഞത് അവസാനിക്കണം. അത് ആളുകളെ അറിയിക്കാൻ വേണ്ടിയാണ് വിളിക്കുന്നത്, അത് അവസാനിപ്പിക്കാം. അതിൽ പോലും ഒരു പ്രദേശത്ത് ഒത്തിരി പള്ളിയുണ്ടെങ്കിൽ സമയത്തിലൊരു ക്രമീകരണം വരുത്തിയാൽ ഒരു മസ്ജിദിൽ വിളിച്ചാൽ മതിയാവും, എല്ലാവർക്കും കേൾക്കാം. ഇത് ഓരോരുത്തരുടെയും തനതായ വിളിയുടെ ആവശ്യമില്ല. ഇനി അതങ്ങനെ പോട്ടെ. അതും കൂടാതെ പിന്നീട് ദീർഘമായി ഇത് ഉപയോഗിക്കുന്നവരുണ്ട്. ക്ഷേത്രങ്ങളിലാണെങ്കിൽ ഇത് ദിവസങ്ങളോളമാണ്. ഇതിപ്പോൾ അഹാനയ്ക്ക് പറയാം, വേറൊരാളാണിത് പറയുന്നതെങ്കിൽ അവർ ജിഹാദിയാവും, വിദ്വേഷിയാവും, ഈ സനാതനധർമ്മ വിരോധിയാവും, എന്തെല്ലാമായി തീരും.
സത്യത്തിൽ മനുഷ്യനെ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കണ്ടേ? ഒന്ന്, മുഴുവൻ പരീക്ഷാക്കാലം, കുട്ടികൾ പഠിക്കുന്ന സമയം, ഇനി അതെല്ലാം പോരാഞ്ഞ് രോഗികളായി വീട്ടിൽ കിടക്കുന്ന ആളുകൾ, വല്ലാതെ പ്രയാസപ്പെടുന്നവർ. ഇതിൻ്റെ ദുരന്തം ഒരിടത്ത് മാത്രമല്ല. നമ്മൾ സാധാരണ ഇപ്പോൾ കല്യാണ വീടുകളിൽ പോകാറുണ്ട്, ഓഡിറ്റോറിയങ്ങളിൽ പോകാറുണ്ട്. അവിടെ പോകുമ്പോൾ കുറച്ച് സമയം ആളുകളോട് കാണാനും വർത്തമാനം പറയാനും കിട്ടുന്നൊരു സമയമാണ്. പക്ഷേ ആ സമയത്ത് പോലും ഒരുമാതിരി പൊട്ടന്മാർ സംസാരിക്കുന്ന പോലെ ആ ഊ ഊ ആ എന്ന് സംസാരിക്കേണ്ടി വരുന്ന സ്ഥിതിയാണ്. അത് കുറച്ച് നിശബ്ദമാക്കി വെച്ചാൽ ഈ വരുന്നവർക്ക് ആരൊക്കെ മരിച്ചു എന്നെങ്കിലും ഒന്ന് അന്വേഷിക്കാൻ കഴിയും. കഷ്ടമാണ് ഒരു ഔചിത്യബോധം കാണിക്കാത്തത്. അഹാനയ്ക്ക് പിന്തുണ.